നമസ്കാരം. ആധുനിക ഫുട്ബോളിലെ സൂപ്പർ താരമാണ് Cristiano Ronaldo. Portugal super striker ഇപ്പോൾ സൗദി ക്ലബായ അൽ നസറിനൊപ്പമാണ്. Manchester United, Real Madrid, Juventus എന്നീ ടീമുകൾക്കൊപ്പം കളിച്ച ശേഷമാണ് അദ്ദേഹം സൗദി ലീഗിലേക്ക് എത്തുന്നത്. ജനുവരിയിലെ ട്രാൻസ്ഫർ വിൻഡോയിലൂടെ കൂടുമാറ്റത്തിന് തയ്യാറെടുക്കുകയാണ് റോണോ. ചെൽസിയിലേക്ക് എത്താൻ ronaldo ശ്രമം നടത്തുന്നുണ്ട് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചന. ronaldo സൂപ്പർ താരമാണെങ്കിലും ഇതുവരെ ലോകകപ്പ് നേടാനായിട്ടില്ല. ലയണൽ മെസ്സി ഇതിനോടകം ലോകകപ്പിൽ മുത്തമിടുകയും ചെയ്തു, അതും നായകനായിട്ട് തന്നെ. ഈ ഒരു സാഹചര്യത്തിൽ അടുത്ത ലോകകപ്പ് കളിച്ച് ronaldo തന്റെ കരിയറിന് വിരാമം ഇടുമോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. എന്നാൽ നിലവിലെ അദ്ദേഹത്തിന്റെ ഫോം പരിശോധിക്കുമ്പോൾ റൊണാൾഡോയ്ക്ക് അടുത്ത ലോകകപ്പ് കളിക്കാൻ സാധിക്കുമെന്ന് പറയാനാകില്ല. അടുത്ത ലോകകപ്പ് രണ്ടായിരത്തി ഇരുപത്തി ആറിലാണ് നടക്കുന്നത്. കാനഡയിലും മെക്സിക്കോയിലും അമേരിക്കയിലുമായി നടക്കുന്ന ലോകകപ്പ് നടക്കുമ്പോഴേക്കും റൊണാൾഡോയുടെ പ്രായം നാൽപ്പത്തിയൊന്ന് വയസ്സാകും. അതുകൊണ്ട് തന്നെ റൊണാൾഡോയ്ക്ക് ലോകകപ്പ് കളിക്കാൻ സാധിക്കുമോ എന്നത് കണ്ടറിയേണ്ട കാര്യമാണ്. എന്നാൽ ഇപ്പോഴത്തെ ronaldo ലോകകപ്പ് കളിക്കുമോ എന്ന കാര്യത്തിൽ തന്റെ നിലപാട് വ്യക്തമാക്കിയിരിക്കുകയാണ് portugal യുവതാരമായ ബ്രൂണോ ഫെർണാണ്ടസ്. തന്റെ തോന്നലല്ല, ronaldo ലോകകപ്പിനുണ്ടാകുമെന്ന ഉറച്ച വിശ്വാസമാണ് തനിക്കുള്ളത്. ദേശീയ ടീമിനൊപ്പം ലോകകപ്പ് നേടി വിരമിക്കുക എന്ന അദ്ദേഹത്തിന്റെ ആഗ്രഹം പൂർത്തീകരിക്കാൻ സാധിച്ചാൽ അത് മനോഹരമായിരിക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്. അത് റൊണാൾഡോയെ പോലെ തന്നെ പോർച്ചുഗലിലെ എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യമാണ് എന്നാണ് ബ്രൂണോ ഫെർണാണ്ടസ് പറയുന്നത്. portugal ജേഴ്സിയിൽ ronaldo അത്ഭുത പ്രകടനം പലവട്ടം കാഴ്ചവെച്ചിട്ടുള്ളതാണ്. എന്നാൽ ലോകകപ്പിലേക്ക് എത്താനുള്ള ഭാഗ്യം ഇതുവരെയും അദ്ദേഹത്തിന് ഉണ്ടായിട്ടില്ല. വരുന്ന ലോകകപ്പിൽ കളിച്ചാലും കപ്പിലേക്ക് എത്തുക റൊണാൾഡോയെ സംബന്ധിച്ച് വളരെ പ്രയാസകരമായിരിക്കുമെന്ന് ഉറപ്പാണ്. ലോകകപ്പ് നേടുക എന്നത് റൊണാൾഡോയെ സംബന്ധിച്ച് വലിയൊരു സ്വപ്നമാണ്. അത് നേടിയെടുക്കാൻ തങ്ങൾക്ക് സാധ്യമായതെല്ലാം ചെയ്യും. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ronaldo പോർച്ചുഗലിനായി കളിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. പോർച്ചുഗലിലെ റൊണാൾഡോയുടെ സഹതാരമായ ജാവോ ഫെലിക്സ് പറയുന്നതും ഇപ്രകാരമാണ്. എന്തായാലും കഴിഞ്ഞ കുറച്ച് നാളുകളായുള്ള റൊണാൾഡോയുടെ വാക്കുകൾ വിരമിക്കൽ സൂചന നൽകുന്നതാണ്. വിരമിച്ചു കഴിഞ്ഞാലുള്ള പദ്ധതികളെക്കുറിച്ച് പോലും ronaldo ഇപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ലയണൽ മെസ്സി അടുത്ത ലോകകപ്പ് കളിക്കുമെന്ന് ഉറപ്പാണ്. അർജന്റീനയുടെ അടുത്ത ലോകകപ്പിനായുള്ള യോഗ്യത റൗണ്ട് പോരാട്ടങ്ങൾക്കുള്ള ടീമിൽ മെസ്സി ഉൾപ്പെട്ടിട്ടുമുണ്ട്. മെസ്സി അടുത്ത ലോകകപ്പിലുണ്ടാകുമെന്ന് തന്നെയാണ് റിപ്പോർട്ട്. ronaldo കളിക്കുമോ എന്നത് കാത്തിരുന്ന് കണ്ടറിയേണ്ട ഒരു കാര്യമാണ്.